നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരെ, നക്ഷത്രചക്രത്തിലെ ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രമായ നിങ്ങൾ സൂര്യന്റെ പരിപൂർണ തേജസ്സും വിശ്വദേവതകളുടെ ധർമ്മബോധവും പേറുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ച നിശബ്ദമായ വേദനകൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടും അർഹിച്ച അംഗീകാരം ലഭിക്കാതെ പോയ സാഹചര്യങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് കണക്കു തീർക്കുന്ന വർഷമായിരിക്കും. ഒരു സിംഹം തന്റെ ഇരയെ പിടിക്കാൻ എത്ര നേരം ക്ഷമയോടെ കാത്തിരിക്കുന്നുവോ അത്രയും ക്ഷമ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പുലർത്തിയിട്ടുണ്ട്. ആ ക്ഷമയുടെ ഫലം കൊയ്യാൻ സമയമായി. നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനല്ല, മറിച്ച് സ്വന്തം ജീവിതത്തിന്റെ തിരക്കഥ മാറ്റിയെഴുതുന്ന നായകനാണ്. സൂര്യൻ അധിപനായ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരു റോയൽ എൻട്രി തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. പദവികളും അധികാരവും നിങ്ങളെ തേടിയെത്തുമ്പോൾ അത് എങ്ങനെ പതറാതെ കാത്തുസൂക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊഴിൽ മേഖലയിൽ അവിശ്വസനീയമായ കുതിച്ചുചാട്ടമാണ് പ്രവചിക്കപ്പെടുന്നത്. നിങ്ങൾ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ നിങ്ങളെ തേടി ഉന്നതമായ ഉത്തരവാദിത്തങ്ങൾ എത്തും. പ്രത്യേകിച്ച് സർക്കാർ ജോലി ലക്ഷ്യമിടുന്നവർക്കോ പ്രൊമോഷൻ കാത്തിരിക്കുന്നവർക്കോ സൂര്യോദയം പോലെ തെളിച്ചമുള്ള ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ നേതൃപാടവം സമൂഹത്തിലും ജോലിസ്ഥലത്തും അംഗീകരിക്കപ്പെടും. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ഓരോ വാക്കിനും വലിയ വില നൽകുന്ന സാഹചര്യം ഈ വർഷം ഉണ്ടാകും. എങ്കിലും ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിംഹം കാട്ടിൽ രാജാവാണെങ്കിലും അവനെ താഴെയിറക്കാൻ ശത്രുക്കൾ തക്കം പാർത്തിരിക്കും. നിങ്ങളുടെ വളർച്ചയിൽ അസൂയുള്ളവർ ഓഫീസിനുള്ളിൽ തന്നെ ചില നിശബ്ദ ചതിക്കുഴികൾ ഒരുക്കിയേക്കാം. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഫയലുകളിൽ ഒപ്പിടുമ്പോഴോ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ വിവേകത്തോടെ പ്രവർത്തിക്കുക. ബിസിനസ് ചെയ്യുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് പുതിയ വിദേശ കരാറുകൾ ലഭിക്കാനും ബിസിനസ് മറ്റ് മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ സെപ്റ്റംബർ മാസത്തിനു ശേഷം സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പുവരുത്തണം. സാമ്പത്തികമായി ഒരു സുരക്ഷിത വലയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്ന വർഷമാണിത്. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. മുൻപ് എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്ന തുകയോ വായ്പകളോ പലിശ സഹിതം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വസ്തു വാങ്ങാനോ സ്വന്തമായി ഒരു വീട് പണി പൂർത്തിയാക്കാനോ ആഗ്രഹിക്കുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ സ്വപ്നം സഫലമാകും. നിക്ഷേപങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസത്തിനു ശേഷം അനുകൂലമായ സമയമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത മറ്റുള്ളവരുടെ സങ്കടം കണ്ടാൽ കയ്യിലുള്ളത് എടുത്തു നൽകും എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ഈ ഉദാരമനസ്കതയെ ചിലർ ചൂഷണം ചെയ്യാൻ വന്നേക്കാം. വലിയ തുകകൾ മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കുന്നതോ രേഖകളില്ലാതെ കടം കൊടുക്കുന്നതോ ഒഴിവാക്കുക. ആഡംബര വസ്തുക്കൾക്കായി അനാവശ്യമായി പണം ചിലവാക്കുന്നത് നിയന്ത്രിച്ചാൽ വർഷാവസാനം നിങ്ങൾക്ക് വലിയൊരു സമ്പാദ്യം തന്നെ കരുതിവെക്കാൻ സാധിക്കും. പണം വരുന്നത് പോലെ തന്നെ അത് കൃത്യമായ വഴിക്ക് ചിലവഴിക്കാനും ഈ വർഷം നിങ്ങൾ പഠിക്കും. നിങ്ങളുടെ ഉള്ളിലെ രാജാവിനെ ഉണർത്താൻ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാറ്റിയേ തീരൂ.
അമിതമായ കടുംപിടുത്തം, നിങ്ങൾ ശരിയാണെന്ന തോന്നൽ എപ്പോഴും ഉണ്ടാകാം, എങ്കിലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കൂടി മാനിക്കാൻ പഠിക്കുക. ഉള്ളിൽ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത്, ഉത്രാടം നക്ഷത്രക്കാർ പലപ്പോഴും വലിയ സങ്കടങ്ങൾ പോലും ഉള്ളിലൊതുക്കും. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. പ്രിയപ്പെട്ടവരോട് മനസ്സ് തുറക്കാൻ ശീലിക്കുക. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, സൂര്യന്റെ ചൂട് നിങ്ങളുടെ സ്വഭാവത്തിലും ഉണ്ടാകാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല സാഹചര്യങ്ങളും ശാന്തമായി കൈകാര്യം ചെയ്യേണ്ടിവരും. കോപം നിങ്ങളുടെ ബന്ധങ്ങളെ ബാധിക്കാതെ നോക്കണം. ആരോഗ്യത്തിലെ അനാസ്ഥ, ജോലിത്തിരക്കിനിടയിൽ സ്വന്തം ശരീരത്തെ മറന്നുപോകുന്ന ശീലം ഈ വർഷം നിങ്ങൾക്ക് തിരിച്ചടിയായേക്കാം. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന വർഷമാണിത്. വിവാഹം ആഗ്രഹിക്കുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പങ്കാളിയെ ഈ വർഷം ജീവിതത്തിലേക്ക് ലഭിക്കും. ഒക്ടോബർ മാസത്തിനു മുൻപ് മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയേറെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും അത് സ്നേഹം വർദ്ധിപ്പിക്കാൻ കാരണമാകും. മാതാപിതാക്കളുടെ ആരോഗ്യം അല്പം ശ്രദ്ധിക്കേണ്ടി വരും. മക്കളുടെ വിജയങ്ങൾ കാണാനും അതിൽ അഭിമാനിക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ വാക്കിന് വലിയ ബഹുമാനം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. എങ്കിലും ജോലിഭാരം കാരണം ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അല്പം ശ്രദ്ധിക്കണം. ഇത് രക്തസമ്മർദ്ദത്തിനോ മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾക്കോ കാരണമായേക്കാം. അസ്ഥി സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ വ്യായാമത്തിൽ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത് നിങ്ങളുടെ ആയുസ്സിനും ഊർജ്ജസ്വലതയ്ക്കും വലിയ ഗുണം ചെയ്യും. ഇടവേളകളിൽ ആത്മീയ യാത്രകൾ നടത്തുന്നത് നിങ്ങളുടെ മനസ്സിന് വലിയ ശാന്തി നൽകും. ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദോഷഫലങ്ങൾ കുറയാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും താഴെ പറയുന്നവ ചെയ്യാം. ദിവസവും ആദിത്യഹൃദയം ജപിക്കുന്നത് സൂര്യന്റെ പരിപൂർണ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ ഉത്തമമാണ്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ പ്രധാന കാര്യങ്ങൾക്കായി പോകുമ്പോൾ ധരിക്കുക. ഞായറാഴ്ചകളിൽ ഗോതമ്പ് ദാനം ചെയ്യുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പരീക്ഷണമല്ല, മറിച്ച് ഒരു പുരസ്കാരമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രപഞ്ചം നൽകുന്ന സമ്മാനം. ആത്മവിശ്വാസത്തോടെ മുന്നേറുക. നിങ്ങളുടെ ഉള്ളിലെ ആ സൂര്യതേജസ് ലോകത്തിന് പ്രകാശം പരത്തട്ടെ. ഈ വർഷം നിങ്ങളുടെ ചരിത്രം മാറ്റിയെഴുതാൻ പോകുന്ന വർഷമാണ്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു.